അമേഠിയിൽ MP ആയിരുന്ന രാഹുൽ ഗാന്ധി 2019 അമേഠിയിൽ നിന്നും വയനാട് വന്ന് മത്സരിക്കുന്നു. അതായത് അമേഠിയിലും വയനാടും രണ്ട് സ്ഥലങ്ങളിലായിട്ട് മത്സരിക്കുന്നു. 2019 അമേഠിയിൽ തോറ്റുപോകുന്നു രാഹുൽ ഗാന്ധി, പകരം വയനാട് ജയിക്കുന്നു. അതായത് അമേഠിയിൽ തോൽവി ഭയന്നുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചത്. അന്ന് ഒരു തരംഗമുണ്ടായി കേരളത്തിൽ. ആ ഒരു തരത്തിൽ ഒരു വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വയനാട്ടിൽ ജയിക്കുന്നു, MP ആയി മാറുന്നു. അതേസമയം അമേഠിയിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുന്നു. അത് ശരിക്കും വലിയൊരു ക്ഷീണമാണ് രാഹുൽ ഗാന്ധിക്ക് നൽകിയത് എന്നതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. വളരെ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിക്ക് 2019 അമേഠിയിൽ നിന്നും ലഭിച്ചത്. ഇപ്പോൾ 2024 വരുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് മത്സരിക്കുന്നു. വയനാട് മത്സരിച്ചു, അവിടെ വോട്ടിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അമേഠിയിൽ തിരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ അമേഠിയിൽ രാഹുൽ ഗാന്ധി ഇത്തവണ മത്സരിക്കുന്നില്ലേ? കഴിഞ്ഞ തവണ തോറ്റുപോയി, അതുകൊണ്ട് ഇത്തവണ അവിടെ മത്സരിക്കുന്നില്ലേ? പക്ഷേ അവിടെ മത്സരിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തി അമേഠിയിൽ നിന്ന് നേരെ വയനാട് വന്ന് മത്സരിച്ച് ജയിക്കേണ്ട ഒരു വ്യക്തിയല്ല. നേരെ മറിച്ച് മോദിക്കെതിരെ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും അവരുടെ തട്ടകത്തിൽ പോയാണ് മത്സരിക്കേണ്ടതും തോൽപ്പിക്കേണ്ടതും. അതിനു പകരം വയനാട്ടിൽ വന്ന് നിന്ന് മത്സരിച്ച് ജയിച്ചെന്ന് കരുതിയിട്ട് എന്താണ് കിട്ടാൻ പോകുന്നത്? അത് തന്നെയാണ് ഇവിടെ പലരും ചോദിച്ചതും. LDF പോലും ചോദിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. പക്ഷെ അതിനുള്ള ഒരു ഉത്തരമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് ഒരു പിടിവള്ളിയായിട്ടുള്ളത് വയനാട് മാത്രമായതുകൊണ്ടാകാം. പക്ഷെ ഇപ്പോൾ വീണ്ടും ആ ഒരു ചോദ്യങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ ഉയർന്നിരിക്കുകയാണ്, രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കണമെന്ന്. പക്ഷേ അവിടെ അതിൻ്റെക്കാട്ടിലും പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതായത് തിരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിക്കഴിഞ്ഞു, പക്ഷേ അമേഠിയിൽ ഇതുവരെയായിട്ടും അവിടെ സ്ഥാനാർത്ഥി ആരെന്നുള്ളത് അനൗൺസ് ചെയ്തിട്ടില്ല. അവിടെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇപ്പോൾ പ്രതിഷേധത്തിലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതായത് അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധമാണ് അവിടെ. അമേഠിയിലെ കോൺഗ്രസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പാർട്ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചൊവ്വാഴ്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അതുണ്ടാകാതെ വന്നതോടുകൂടിയാണ് ക്ഷമകെട്ട് പ്രവർത്തകരുടെ ആ ഒരു പ്രതിഷേധം. അമേഠിക്ക് രാഹുലിനെയോ പ്രിയങ്കയെയോ സ്ഥാനാർത്ഥിയായി വേണമെന്ന ആവശ്യവുമായാണ് ഒരു സംഘം ആളുകൾ പാർട്ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. അമേഠി ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ, മുൻ ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ളവരാണ് പ്രതിഷേധിച്ചത്. ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയെ വേണം. അഞ്ചാം ഘട്ടമായി മെയ് 20-നാണ് അമേഠിയിലെ തെരഞ്ഞെടുപ്പ്. അതായത് ഇനിയിപ്പോൾ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ ഇതുവരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ നിശ്ചയിക്കാനായിട്ടില്ല എന്നുള്ളത് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് നേതൃത്വം അറിയിക്കുന്നത്. റോബർട്ട് വാദ്രയ്ക്ക് മണ്ഡലത്തിൽ മത്സരിക്കാനായിട്ട് താല്പര്യമുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഗാന്ധി കുടുംബം പാരമ്പര്യമായി സൂക്ഷിച്ചു പോന്നിരുന്ന ഇരു മണ്ഡലത്തിലും രാഹുലും പ്രിയങ്കയും മത്സരിക്കണമെന്നാണ് വിവിധ കോണിൽ നിന്ന് അവിടെ ആവശ്യം ഉയരുന്നത്. അതേസമയം അമേഠി ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പത്രിക നൽകി ഇതിനോടകം തന്നെ പ്രചാരണം ആരംഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ് അമേഠിയിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ അവിടുത്തെ പ്രവർത്തകർക്ക് പോലും ഒരു അന്തവും കുന്തവും ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ ആക്കി വച്ചിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ ഒരു തട്ടകമായിരുന്നു അവിടെയാണ് ഇപ്പോൾ അവിടെ ആര് നിർത്തണമെന്ന് പോലും അറിഞ്ഞൂടാത്ത ഒരു അവസ്ഥയിലോട്ട് കോൺഗ്രസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതായത് തോൽവി ഭയന്ന് തന്നെ ആയിരിക്കണം ഇപ്പോൾ ഈ ഒരു തരത്തിൽ രാഹുൽ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കാനായിട്ട് തയ്യാറായാൽ തന്നെയും വീണ്ടും ഒരു തോൽവി തന്നെയായിരിക്കും അവിടെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലും കാണുന്നത്. അതുകൊണ്ട് ആ ഒരു റിസ്ക് രാഹുൽ ഗാന്ധി ഇത്തവണ എടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.